ഏതാ ബ്രേക്ക്? ഇതല്ലേ ബ്രേക്ക്? ഇതാണോ ബ്രേക്ക്?
അത് ബ്രേക്ക്. ബൈക്ക് പോലെ തന്നെ ഇത് പിടി- ഇത് മുഴുവൻ പിടിച്ചിട്ട് ഗിയർ ഇടുക.
എടാ.
വീഴത്തൊന്നുമില്ല, പേടിക്കണ്ട. ആ, ഇത് പിടിക്കണമായിരുന്നു.
അത് പിടിക്കണേ.
ഞാൻ ഈ പോളിടെക്നിക്കിലൊന്നും പഠിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് ഈ യന്ത്രത്തിന്റെ പ്രവർത്തനം എനിക്ക് ഇഷ്ടമല്ല.
എന്നിട്ട് ഇങ്ങനെ ചവിട്ടണം. ആ, ഓക്കെ.
നീ ഒന്നും ഇത് ന്യൂട്രൽ.
അതെങ്ങനെ?
അപ്പൊ നിനക്ക് കുതിര സവാരി അറിയാന്ന് പറഞ്ഞു?
കൈ കൊടു.
സവാരി അറിയാലോ.
ആക്സിലേറ്റർ കൊടുക്കുക.
You shameless creature.
Three.
അതെന്താടാ?
തിരിക്ക് ആക്സിലേറ്റർ.
ഓ, ഇങ്ങനെ തിരിക്കണം.
കൊണ്ട് പറ്റുമോ ഇല്ലയോ അത് പറ.
ഓ സോറി.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
തോന്നക്കൽ പഞ്ചായത്തിലെ ഓരോരോ ഞാൻ
പറക്കി.
അതായത് ഉത്തമ, ഇത് സ്റ്റാർട്ടായി കഴിഞ്ഞു, സ്റ്റാർട്ടായി.
ആ.
ക്ലച്ച് ഫുള്ള് പിടിക്കുക.
എന്നിട്ട്?
എന്നിട്ട് ഇത് പതിയെ ആ, ഒരു മീഡിയത്തിൽ നിർത്തിയിട്ട് ഇത് പതിയെ കൈ കൈ ക്ലച്ച് ഇട്ടാ ഗിയർ ഇട്ടാ.
വണ്ണാൻ കട്ട ക്ലച്ച് കുഴിച്ചു കൊടുക്കുമ്പോൾ ഗിയർ വലിച്ചു എടുക്കണം.
ഇതെന്താടാ ഇന്ത്യക്കാര് വിട്ട ഉപഗ്രഹം പോലെ ഒരു അനുസരണ ഇല്ലാതെ നടക്കണത്?
പോർഷ വരെ ഉണ്ടാക്കുന്ന ഒരു മലയാളി പയ്യൻ നമ്മുടെ ചേർത്തലയിലുണ്ട്. ആളെ കാണാൻ വന്നേക്കുവാണ്. പാ, കാണിച്ചു തരാം. വണ്ടി ഓടില്ല.
ഗൈസ്, ഗൈസ്, അടിച്ചു പോയി ഗൈസ്.
അപ്പൊ ഇതാണ് നമ്മുടെ സുഡു. സുഡു എന്നല്ലല്ലോ ശരിക്കും പേര്, രാകേഷ് എന്നല്ലേ?
രാകേഷ്, രാകേഷ് ബാബു.
എന്തുകൊണ്ടാ sudus customs എന്നുള്ള ഒരു പേര് വന്നേ? വീട്ടിൽ വിളിക്കണ സുഡു എന്നാ ആ
സുഡു, ആ സുഡു എന്ന് വീട്ടിൽ വിളിക്കണവരെ. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോ sudus custom എന്ന് പറഞ്ഞിട്ട് ചെയ്തു.
പേര്.
ആ,
ഏതൊക്കെ ലക്ഷറി കാറുകൾ ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്?
ഇവിടെ കുറെ വണ്ടി ചെയ്തിട്ടുണ്ട്.
ആ ആ, ആ അതാണ് ഭയങ്കര വൈറലായിട്ടുള്ളത് അല്ലേ?
കൂടുതലും ക്ലിക്കായത് beetle ചെയ്തപ്പോഴത്തേക്കും. അത് കഴിഞ്ഞിട്ട് വൈറലായത്. ആ, പോർഷെ ചെയ്തു, പോർഷെ നയൻ ഇലവൻ എന്ന് പറഞ്ഞ വണ്ടി ചെയ്തു, ഷെൽബി cobra ചെയ്തു, ഇപ്പൊ ഒരു ഫെരാരിയുടെ വണ്ടി ചെയ്യുന്നുണ്ട്.
ആ ഉം.
കുറെ
ഫെരാരിയൊക്കെ ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
അങ്ങനെയല്ല, ഫെരാരിയുടെ ഒരു ചെറിയ വണ്ടി, പഴയ വണ്ടി ചെയ്യുന്നുണ്ട്.
അതിന്റെ അഹങ്കാരമൊന്നും എനിക്കില്ല. ആ ആ
കൂടുതലും പാർക്കിലേക്കുള്ള വണ്ടികളാണ്. അപ്പൊ പെർഫെക്ഷൻ ഇല്ലാത്ത ചെറിയ വണ്ടിയുടെ സാമ്യം തോന്നുന്ന രീതിയിലുള്ള ചെറിയ വണ്ടികൾ.
ഉം.
പിന്നെ ഒറിജിനൽ സൈസ് പോലെ തോന്നുന്നത് ഈ മൂന്നാലഞ്ച് വണ്ടികളൊക്കെ ചെയ്തിട്ടുള്ളൂ.
ഇതൊക്കെ ചെയ്തത് ശരിക്കും പറഞ്ഞ ഒരു ഭയങ്കര ഒരു ഇഷ്ടത്തിന്റെ പുറത്താണ് ചെയ്തത്.
ആദ്യമൊക്കെ ഇഷ്ടത്തിന്റെ പുറത്തായിരുന്നു, പിന്നെ ഇപ്പൊ ഇതൊരു വരുമാനം ആയതുകൊണ്ട് അങ്ങനെ ചെയ്തു പോകും.
ആ, അപ്പൊ ഇത് ശരിക്കും പറഞ്ഞ ഏത് പർപ്പസിന് വേണ്ടിയിട്ടാണ് കൂടുതലും ചെയ്തു കൊടുക്കുക? അല്ലെങ്കിൽ പാർക്കിലേക്കും ഇപ്പൊ ഏഹ് ചില റെസ്റ്റോറന്റ്സിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഇങ്ങനെ ഇഷ്ടമുള്ള ആള് വണ്ടിപ്രാന്തന്മാരുടെ റെസ്റ്റോറൻറ്റിലാണ് അങ്ങനെ ഉള്ളതെന്ന് തോന്നുന്നു.
ആ ആ ആ ആ, റെസ്റ്റോറൻറ്റ് കൂടുതലും വന്നേക്കണം. ആ
അപ്പൊ അങ്ങനെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, അതിന്റെ മിനിയേച്ചർ ഒക്കെ ചെയ്ത് വെക്കുക, ചിലപ്പോ അംബാസഡർ ഒക്കെ ഇങ്ങനെ വെച്ചിട്ട് കണ്ടിട്ടുണ്ട്.
ആ കട്ട് ചെയ്തൊക്കെ ചെയ്യുന്നുണ്ട്. ചെറിയ വണ്ടികൾ കൂടുതലും വരുന്നത് പാർക്കിലേക്കുള്ള, പിന്നെ പിള്ളേർക്ക് ഓടിക്കാനായിട്ട് ഫാമിലി തന്നെ പറഞ്ഞിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ. ആ.
പിന്നെ ചിലരൊക്കെ ഒറിജിനൽ സൈസ് വണ്ടി ഈ കളക്ഷനുള്ള ആൾക്കാരൊക്കെ ഇല്ലേ, അവർക്ക് വാങ്ങാൻ പറ്റാത്തതുകൊണ്ട് ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള ആ വണ്ടി ചെയ്തിട്ട് അവരുടെ കളക്ഷനിലേക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നവരുണ്ട്. പിന്നെ ഷോപ്പിൽ വിൻറ്റേജ് വണ്ടി, നേരത്തെ പറഞ്ഞ പോലെ തന്നെ വിൻറ്റേജ് വണ്ടി കട്ട് ചെയ്ത പോലെ ചെയ്യണത്, അതിന് കിട്ടാത്ത വണ്ടി.
ഉം, ഉം.
ഇപ്പം ഈ ഒരു ചെയ്തേക്കണ ട്രക്ക് എന്ന് പറഞ്ഞാൽ ഫോർഡിൻ്റെ ഒരു പഴയ മോഡൽ ട്രക്കാണ്.
ആ.
അപ്പം ഇത് കിട്ടിയാലാത്തതുകൊണ്ട് അതുപോലെ തന്നെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്ത് കൊടുക്കുന്നതുമുണ്ട്.
ഉം. ഇപ്പൊ അവര് പറയോ അപ്പൊ ഡിസൈൻ ഒക്കെ, അല്ലെങ്കിൽ രാകേഷ് തന്നെ ഇങ്ങനെ സെർച്ച് ചെയ്ത് ഓരോ കാര്യങ്ങളും തപ്പി തപ്പി എടുക്കും?
ആ, അങ്ങനെയല്ല, ചിലതൊക്കെ മിക്കവാറും ആൾക്കാർ തന്നെ അവരുടേതായ ഒരു ഡിസൈൻ കൊണ്ടുവരും.
ഉം.
പിന്നെ നമ്മുടെ ഐഡിയ കൂടെ ചേർന്നിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അതിൽ ചെറിയ രൂപമാറ്റമോ വരുത്തിയിട്ട് അങ്ങനെ ചെയ്ത് കൊടുക്കാറുണ്ട്.
ഉം. ഉം. കുട്ടികൾക്ക് വേണ്ടിയിട്ടാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണ്ടേ? അല്ലെങ്കിൽ ഇപ്പോ ഏ- ഏത് തരത്തിലുള്ള വാഹനങ്ങളായിരിക്കും കുട്ടികൾക്ക് കുറച്ചുകൂടി നല്ലത്?
കുട്ടികൾക്ക് ചെയ്യാനായിട്ട് ഇലക്ട്രിക് വണ്ടികളാണ് നല്ലത്.
ഇലക്ട്രിക്.
നമ്മൾ ഈ ബൈക്കിൻ്റെ എഞ്ചിനൊക്കെ വെച്ച് ചെയ്യുമ്പോഴത്തേക്കും അതിന് ആക്സിലേറ്റർ, ബ്രേക്ക്, ക്ലച്ച് എല്ലാം വരും.
ആ ആ
അപ്പോൾ ഗിയറൊക്കെ വരുമ്പോഴത്തേക്കും കുഞ്ഞു പിള്ളേർക്ക് കൺട്രോൾ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും.
ആ
അതുകൊണ്ട് കൂടുതൽ ഇലക്ട്രിക്കാണ് ചെയ്യണത്.
ഉം.
അതാകുമ്പോഴത്തേക്കും റിവേഴ്സ് ഫോർവേഡ് ചെയ്യാൻ ജസ്റ്റ് ബട്ടൺ സ്വിച്ചാണ്.
ഉം.
പിന്നെ ചുമ്മാ ഒരു ഹാൻഡ്ലിങ് ഉണ്ടെങ്കിൽ ചുമ്മാ നമുക്ക് വേണമെങ്കിൽ ഓടിച്ചുകൊണ്ട് നടക്കാം.
ഉം. ഇപ്പൊ ഈ പോർഷയൊക്കെ എത്ര നാളെടുക്കും ഉണ്ടാക്കിയെടുക്കാൻ? അത് പറഞ്ഞപ്പോ ഒരു നെടുവീർപ്പൊക്കെ.
അത് അത് ഓർക്കുമ്പോൾ തന്നെ പേടിയാ, ഒരു അങ്കലാപ്പാണ്.
അതെന്താ?
എന്ന് വെച്ചാൽ ഇത് നമ്മൾ സാധാരണ പാർക്കിലെ വണ്ടി എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ജസ്റ്റ് അധികം ഷേപ്പ് വേണമെന്നൊന്നുമില്ല, അങ്ങനെ ചെയ്തു പോവാം.
ആ.
പ്രീമിയം വണ്ടിയൊക്കെ ചെയ്യുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ നല്ല ഫിനിഷിങ് ആയിരിക്കണം.
ഉം.
അപ്പോൾ ഒരു സൈഡിൽ വർക്ക് നമ്മൾ ചെയ്ത് വരുമ്പോൾ അതേപോലെ തന്നെ ആയിരിക്കണം ഇടത് അപ്പുറ സൈഡ്.
സൈഡ്.
അപ്പോൾ ഈ സാധനം ചെയ്ത് എല്ലാം കണക്കൂട്ടൽ കണ്ണി നോക്കിയിട്ടുള്ള പരിപാടിയാണ്.
ഉം.
അപ്പോൾ കണ്ണുകൊണ്ട് കാണുമ്പോൾ ഈ സൈഡ് പോലെ തന്നെ ഇപ്പുറ സൈഡ് ആക്കിയെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഇങ്ങനെ നോക്കി നോക്കി ചെയ്ത് ചെയ്ത് അപ്പോൾ എന്തെങ്കിലും മാറ്റം വരുത്തുവാണെങ്കിൽ പിന്നെ പൊട്ടിച്ച് രണ്ടാമത് ചെയ്യണം. അങ്ങനെ വരുമ്പോൾ താമസം എടുക്കും.
ഉം.
പോസ്റ്റ് ചെയ്തപ്പോൾ ഏകദേശം ഒരു അഞ്ച് മാസം ആറ് മാസമൊക്കെ എടുത്ത് ചെയ്യാനായിട്ട്.
അതെങ്ങനെ പോയി കണ്ട് അതിന്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടാണോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഷോറൂംസിലൊക്കെ പോയിട്ട് ആ, കണ്ട് നോക്കിയിട്ടുണ്ടോ?
ഇല്ല, ആ ഫോട്ടോ കുറേ എടുത്ത് നെറ്റിൽ നിന്ന് പല ആംഗിളിൽ നിന്നുള്ള ഫോട്ടോസൊക്കെ എടുത്തായിരുന്നു.
ആ.
പിന്നെ അതുപോലെ തന്നെ ഒരു ഹോട്ട് വീൽസിൻ്റെ ചെറിയൊരു ടോയ് കാറുണ്ട്, അത് നോക്കിയിട്ട് അങ്ങനെ അങ്ങനെയൊക്കെ ചെയ്യുന്ന.
ആ.
നേരിട്ട് കാണാനായിട്ട് ഇവിടെ വണ്ടി കുറവാണെന്ന് എനിക്ക് തോന്നണം, പഴയ മോഡലായതുകൊണ്ട് ഇല്ലെന്നാണ് എൻ്റെ ഒരു തോന്നൽ.
ആ ആ ആ.
ആ ആ
തോന്നല്. അപ്പൊ ആ, അ- അങ്ങനെ എനിക്ക് തോന്നുന്നു പോർഷയുടെ പേജിലൊക്കെ വന്നിട്ടുണ്ട് എന്നൊക്കെ.
ആ പേജിലിങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. വെച്ചാൽ ഈ ചെയ്ത സമയത്ത് ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ട് ഷോറൂമിൽ നിന്ന് നമ്മളെ കോണ്ടാക്ട് ചെയ്തായിരുന്നു.
ആ. ആ.
അങ്ങനെ ഇത് കംപ്ലീറ്റ് ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ കൊണ്ട് കാണിക്കുകയൊക്കെ ചെയ്തായിരുന്നു.
ഓ അടിപൊളി.
ആ അങ്ങനെ പേജിൽ വന്നിട്ടുണ്ടായിരുന്നു.
ആ. ഹെൽപ്പ് ചെയ്യാനായിട്ട് അച്ഛനുണ്ട് അല്ലേ?
ആ, അച്ഛനല്ല, ആ, നമ്മുടെ ആ, സുഹൃത്താണ്.
ആ. ആ.
അപ്പോൾ ഇവരുണ്ട്, പിന്നെ രണ്ട് മൂന്ന് പയ്യന്മാരൊക്കെ ഉണ്ട്.
ആ. ആ. ആ.
ആദ്യമൊക്കെ ഒറ്റയ്ക്കായിരുന്നു.
ആ.
ഇപ്പം പിന്നെ ഈ അന്നേരം ചെറിയ ചെറിയ മോഡലൊക്കെ ചെയ്യണം.
ആ.
ഇപ്പോൾ ഒരുപാട് ഇങ്ങനെയുള്ള വർക്കൊക്കെ വരാൻ തുടങ്ങിയപ്പോഴത്തേക്കും രണ്ട് മൂന്ന് ചേട്ടന്മാരൊക്കെ കൂടെ ഉണ്ട്.
ഉം. ഉം. കുട്ടികൾക്കായിട്ട് ഓരോ വണ്ടികളൊക്കെ കസ്റ്റമൈസ് ചെയ്യുമ്പോഴേ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്?
ഉം.
കാരണം എന്താന്ന് വെച്ചാൽ ഇരുമ്പും ആ, അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ അതിനകത്ത് വരാറുണ്ടല്ലോ. അപ്പം ഒരു പോറലായിട്ട് പോലും വരാൻ പാടില്ല എന്നുള്ള രീതിയിൽ അത് എന്തൊക്കെ ശ്രദ്ധിക്കാറുണ്ട്?
ആ അതെ, വരാൻ പാടില്ല. ആ ആ കൂടുതലും വെച്ചാൽ നമ്മൾ കയറി ഇറങ്ങുകയും ചെയ്യുന്ന ഭാഗമായിരിക്കും ഏറ്റവും കൂടുതൽ പിള്ളേർ ഡോർ വഴി. അപ്പോൾ അത് മേത്ത് കൊണ്ടാ മുറിയാത്ത രീതിയിൽ നമ്മൾ അടിയിൽ ഫോം ഒക്കെ ചെയ്തിട്ടുള്ള, പിന്നെ ഡോർ പാഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള രീതിയിലാണ് ചെയ്യണത്.
ഉം. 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 ഉം.
പിന്നെ വെച്ചാൽ ഷാർപ്പ് എഡ്ജ് ആയിട്ടുള്ള ഭാഗങ്ങൾ കുറവായിരിക്കും കൂടുതൽ.
ഉം.
പാർക്കിലേക്കുള്ള വണ്ടികളാകുമ്പോൾ സേഫ്റ്റി കുറച്ച് പ്രാധാന്യം കൊടുക്കണം.
ഉം.
അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് തന്നെയാണ് ഇപ്പോൾ ചെയ്തു പോകുന്നത്.
ഉം.
ഇലക്ട്രിക് വണ്ടി ആകുമ്പോഴത്തേക്കും അപകടങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വേഗത മാക്സിമം കുറച്ചിട്ടൊക്കെയാണ് ചെയ്യണത്.
ഉം. ഉം.
ഒരു ഇരുപത് കിലോമീറ്റർ സ്പീഡ് അല്ലെങ്കിൽ ഇരുപത്തഞ്ച് കിലോമീറ്റർ സ്പീഡൊക്കെ ഉണ്ടാവുള്ളൂ.
ഉം. കുട്ടികളിൽ അങ്ങനെ ഒരു ക്രേസ് ഇപ്പോഴേ കൊണ്ടുവരണ്ടെന്നുള്ള രീതിയിൽ ഒരുപാട് ആളുകൾ പറയാറുണ്ട്. അപ്പൊ എന്തെങ്കിലും കമന്റ്സോ കാര്യങ്ങളോ ഒക്കെ അങ്ങനെ വരാറുണ്ടോ ഇൻസ്റ്റയിലൊക്കെ?
ആ അങ്ങനെ ഇതുവരെ ഉണ്ടായിട്ടില്ല. പിന്നെ എന്നാലും നമ്മൾ പഴയ കാലഘട്ടമല്ലല്ലോ ഇപ്പോൾ. ഇപ്പോൾ ഒരുപാട് ഒരുപാട് വണ്ടികൾ വരാൻ തുടങ്ങി. ഇപ്പോൾ പിള്ളേരും അതുപോലെയുള്ള ആൾ ടേസ്റ്റുള്ള ആൾക്കാരാണ്.
ഉം. ഉം.
അപ്പം നമ്മളിങ്ങനെ ഒരു സാധനം അവർ ചെയ്യുമ്പോഴത്തേക്കും ഒരുപാട് കമൻറ്റിൽ ഒന്ന് ഓടിക്കാൻ തരുമോ എന്ന് ചോദിച്ച് ഒരുപാട് കമൻറ്റ് വരാറുണ്ട്.
ഉം.
അപ്പം എന്ന് വെച്ചാൽ ആ ഒരു കാലഘട്ടം മാറി ഇപ്പം വണ്ടിയോട് ഇഷ്ടമുള്ള ആൾക്കാരാണ് പിള്ളേരാണെങ്കിലും ആ പേരൻസിനും കൂടുതൽ.
പാരന്റ്സിന് കുറച്ച്
പിന്നെ കൂടുതലും വന്നത് വിൻറ്റേജ് വണ്ടികളാണ് ചെയ്യണത്.
ഉം.
കാരണം അന്ന് പിള്ളേർ, അതായത് എൻ്റെയൊക്കെ ആ സമയത്തുള്ള ആൾക്കാർക്ക് ഇതിനോട് ഭയങ്കര കമ്പായിരുന്നു.
അധികം പ്രായമൊന്നുമില്ല അന്നൊക്കെ കുഞ്ഞിലെ അങ്ങനെ പറ.
അല്ല, അത് കുഞ്ഞില് എന്നാ ഉദ്ദേശിച്ചത്. അപ്പൊ അങ്ങനെ പറയുമ്പോഴത്തേക്ക് ഇപ്പൊ ആ ടൈമിലുള്ള പിള്ളേർക്കൊക്കെ ഇപ്പൊ കുട്ടികളായിട്ടുണ്ടാവുമല്ലോ.
ആ ആ അതെ അതെ അതെ.
അപ്പൊ അവരുടെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ നയൻറ്റീസ് പഴയ വണ്ടികളൊക്കെയാണ്.
ആ ആ
പുതിയ വണ്ടികളോട് കൂടുതൽ ആൾക്കാർക്ക് കമ്പം കുറവായിരിക്കും.
ആ ആ
അപ്പൊ അതുകൊണ്ട് പഴയ വണ്ടികളാണ് ഇങ്ങനെയുള്ള ആൾക്കാർ കൂടുതലും വന്ന് നമ്മളെ കൊണ്ട് ചെയ്യിക്കുന്നത്.
ആ
അങ്ങനെ ഒരു ഇതുണ്ട്. പിന്നെ എനിക്കും അതാണ് കുറച്ചും കൂടി ഇൻട്രസ്റ്റ്, പുതിയ വണ്ടി ചെയ്യണേക്കാൾ.
ആ ഇവിടെ കളിക്കാനായിട്ട് സുഡുവിന് ആ, ഛെ, രാകേഷിന് ഒരു വണ്ടിയുണ്ട് കളിക്കാൻ വേണ്ടിട്ടല്ലേ?
അതെ.
<laughs> പറയട്ടെ അത് കളി അത് അതെന്താ സംഭവം?
ആ ആ നമ്മുടെ ഒരു ബൈക്ക് പഴയത് ഇവിടെ കിടക്കുന്നുണ്ടായിരുന്നു.
ഉം.
ഞാനിങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ചുമ്മാ നമുക്കും എന്തെങ്കിലും ഒരു എന്റർടൈൻമെന്റ് ഒക്കെ വേണ്ടേ, അങ്ങനെ ഒരു വണ്ടി ഒരു ഫോർ വീൽ ചെയ്തെടുത്താണ്, ഒരു എ ടി വി പോലെ ചെയ്തൊരു വണ്ടി.
ഉം. ഏറ്റവും ഇഷ്ടപ്പെട്ട് ചെയ്തിട്ടുള്ളൊരു ആ, വണ്ടി ഏതാ രാകേഷ്?
ഏറ്റവും ഇഷ്ടപ്പെട്ട് ചെയ്തത് ബീറ്റിലാണ്, volkswagen beetle.
വീട്ടിലാണ്.
ആ
അത് തന്നെ അത് അത്രയും വൈറലായതുകൊണ്ടാണോ അതിഷ്ടം അതോ?
ആ വൈറലായത് കൊണ്ടല്ല, എന്നുവെച്ചാൽ അത് നമ്മൾക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഒരു സിനിമയിലൊക്കെ കണ്ടിട്ട് ഹെർബിൽ ഒക്കെ കാണിക്കുന്നുണ്ട്.
ആ ആ ആ
അപ്പം ആ ഒരു വണ്ടി ഭയങ്കര ആഗ്രഹമായിരുന്നു.
ആ
അങ്ങനെ നമ്മളെ കൊണ്ട് അന്ന് അത് മേടിക്കാൻ പറ്റാത്തത് കൊണ്ട് ചെയ്തു തുടങ്ങിയതാണ്.
ആ ആ
പിന്നെ മാത്രമല്ല ആ ഒരു സാധനം ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ ഈ കാണുന്ന വർക്ക്ഷോപ്പും ഈ ഒരു ഐഡന്റിറ്റി ഒക്കെ വന്നത്.
അതായിരുന്നോ ഫസ്റ്റ് തുടക്കം? ച- അതായത് ആഗ്രഹം കൊണ്ട് ഉണ്ടാക്കിയ ഒരു സംഭവം അത് പിന്നീട് ജീവിതമാർഗമാക്കണം എന്നുള്ള രീതിയിലേക്ക് തോന്നിയതാണ്.
ഫസ്റ്റ് ആ മാർഗമാക്കണം ആ അങ്ങനെ ആയതാണ്, ആക്കിയതല്ല.
ആ ആ
എന്ന് വെച്ചാൽ ആ ഒരു കാറ് ചെയ്തപ്പോഴത്തേക്കുമാണ് യൂട്യൂബ് ചാനലൊക്കെ ചെയ്യാൻ തുടങ്ങി.
ഉം
അപ്പോൾ ഇത് കണ്ടപ്പോഴത്തേക്കും ഞാൻ എൻ്റെ പാഷൻ കൊണ്ട് ചെയ്താണെങ്കിലും എന്നെപ്പോലെ പാഷനുള്ള കുറേ ആൾക്കാർക്ക് അത് ആവശ്യമായിട്ട് വന്നു.
ഉം.
അങ്ങനെ ആയപ്പോഴാണ് ഈ ഒരു ഗ്യാരേജും ഇങ്ങനെ ഒരു സെറ്റപ്പൊക്കെ ആയി വന്നത്.
എങ്ങനെ ഇത് പ്രൊമോട്ട് ചെയ്തേ ആദ്യമൊക്കെ?
ആദ്യമൊക്കെ ഇത് ഞാനായിട്ട് പ്രൊമോട്ട് ചെയ്തല്ല,
അങ്ങനെ പ്രൊമോഷൻ ആയി പോയതാ.
പ്രൊമോഷനായി ഞാൻ പോലും വരാതെ ഞാൻ viral.
ഞാൻ പോലും അറിയാതെ ഞാനത് അധോലോകമായി മാറി.
അല്ല, അങ്ങനെ ചെയ്തതാന്ന് വെച്ചാൽ ചെയ്ത് തുടങ്ങിയത് ഒരു ജസ്റ്റ് ഒരു നമ്മുടെ ആഗ്രഹത്തിന് പുറത്ത് ചെയ്തതാ.
ആ. ആ.
കംപ്ലീറ്റ് ആയി കഴിഞ്ഞപ്പോഴത്തേക്കും ഒരുപാട് യൂട്യൂബ് ചാനലും പിന്നെ മനോരമയുടെ അങ്ങനെ കുറേ ചാനലുകളിൽ നിന്നൊക്കെ വന്നായിരുന്നു.
ഉം. ഉം, ഉം.
അവർ വന്നിങ്ങനെ വീഡിയോ ചെയ്ത് തുടങ്ങിയപ്പോഴാണ് എല്ലാവരും കാണുകയും അറിയുകയൊക്കെ ചെയ്തത്.
ഉം. ഉം.
അങ്ങനെ ഓട്ടോമാറ്റിക്കലി എൻ്റെ യൂട്യൂബ് ചാനലും കൂടെ ഒന്ന് സെറ്റായി വന്നു.
കേറി വന്നു. ഓക്കെ. ഇപ്പോ ആ, എന്താ പറയാ, വണ്ടിപ്രാന്തൻ എന്നുള്ളൊരു പേര് ആ, രാകേഷിനുണ്ടോ?
അങ്ങനെ ആ ആ
ആ, അല്ലെങ്കിൽ അത് നല്ല രീതിയിലും വിളിക്കുന്ന ആൾക്കാരുണ്ട്, നെഗറ്റീവ് രീതിയിലും വിളിക്കുന്ന ആൾക്കാരുണ്ട്.
ആ ആ
അത് ഏത് ഏതാ ഇപ്പൊ കേക്ക കൊറേ?
വീട്ടിൽ നിന്നാണെങ്കിൽ നെഗറ്റീവാണ്.
ആ.
പിന്നെ കൂട്ടുകാരുടെ അടക്കം നാട്ടുകാരുടെ അടക്കമൊക്കെ വലിയ കുഴപ്പമില്ല.
ഉം.
എന്ന് വെച്ചാൽ വീട്ടുകാർക്ക് ഇതിനോട് വലിയ താല്പര്യമില്ലായിരുന്നു.
ഉം. അത് ജോലി ഉണ്ടായിരുന്നിട്ട് അത് ഉം.
ഉം. ആ ജോലി ഉണ്ടായിരുന്നു. ഇപ്പം ലോങ് ലീവ് എടുത്തിട്ട് ഇതിലേക്ക് നിൽക്കുവാണ്.